അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ജീവിതവും മരണവും മരണാനന്തര ജീവിതവും ഖൈറിലാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് എല്ലാവിധ ഖൈറിന്റെ വാതായനങ്ങളും തുറന്നിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, കുറെ അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മുടെ ഈമാനികമായ പ്രവർത്തനങ്ങളെ, ഈമാനികമായ നമ്മുടെ പവറിനെ ചൂഷണം ചെയ്യുകയാണ്. ചില കാര്യങ്ങൾ, അതിലൊരു വാസ്തവമില്ലാത്ത ചില കാര്യങ്ങൾ, അതിനെ നമ്മൾ വലിയ വിശ്വാസപരമായ കാര്യമായി മാറ്റിയെടുക്കുകയും നമ്മളത് പഠിക്കുകയും പകർത്തുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ചില സംശയ നിവാരണമാണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ വിഷയം, ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നാൽ പല്ലി ചിലയ്ക്കാണ്. ഞാൻ എൻ്റെ ഭാഷ പറയണ പല്ലി ചിലയ്ക്കുക, പല്ലിയുടെ ശബ്ദം ഉണ്ടാക്കുക. അപ്പൊ നമ്മൾ പറയില്ലേ, ആ ഉണ്ടാ ഞാൻ പറഞ്ഞ സത്യമാണ്, അതിലെന്തെങ്കിലും ഇസ്ലാമികപരമായ വാസ്തവം ഉണ്ടോന്നാണ്. അങ്ങനെ ഒരു വാസ്തവവും ഇല്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. നമ്മളിത് മനസ്സിലാക്കണം, മറ്റുള്ളവരിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം, അത് മറ്റുള്ളവർ പറയുമ്പോൾ തിരുത്തി കൊടുക്കണം. അങ്ങനെ ഒരു വാസ്തവവുമില്ല. നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല്ല് ചിലക്കാണ്. അപ്പൊ നമ്മൾ പറയും, കണ്ടില്ലേ പല്ലിക്കര മനസ്സിലായി, നീ വിശ്വസിക്കുന്നില്ലേ നമ്മൾ പറയാറുണ്ട്. അതിലൊരു വാസ്തവമില്ല. പല്ല് ചലച്ചാൽ അതിനെന്തോരാവശ്യമുണ്ട്, അത് വിളിച്ചതാണ്, അത് ചലച്ചതാണ്. നമ്മുടെ വാക്കും പല്ലിയുടെ ശബ്ദവുമായി യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ്, നമ്മളിങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല്ല് നമ്മുടെ ദേഹത്തേക്ക് വീണാൽ, നമ്മുടെ ശരീരത്തിലേക്ക് പല്ല് മുകളിൽ നിന്ന് വീണു. അപ്പൊ ചില ആളുകൾ പറയാറുണ്ട്, നിനക്കെന്തോ അപകടം വരാനുണ്ട്, പല്ല് ദേഹത്ത് വീണ വലിയ അപശകുനമാണ്, അതല്ലെങ്കിൽ എന്തോ ബുദ്ധിമുട്ട് വരാനുണ്ട്, അങ്ങനെ പറയാറുണ്ട്. അതിൽ യാതൊരു വാസ്തവുമില്ല. അതിലെന്ത് മനസ്സിലാക്കണം? ഒരൊറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, പല്ലിക്ക് മുകളിൽ ഗ്രിപ്പ് കിട്ടിയില്ല, പല്ല് താഴേക്ക് വീണു. അല്ല, നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പല്ലിക്ക് പിടിച്ചെടുത്ത് പിടി കിട്ടിയില്ല, അടി തെറ്റി ആനയും വീഴുമെന്നല്ലേ, പല്ലിക്ക് ഗ്രിപ്പ് കിട്ടിയില്ല, പല്ല് നേരെ താഴേക്ക് വീണു എന്നല്ലാതെ ഒരു വാസ്തവവുമില്ല എന്ന് മഹാരഥന്മാരുടെ വാക്കുകളിലൂടെ കിതാബുകളിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. പല്ലിയുമായി ബന്ധപ്പെട്ട് പല്ലിയെ കൊന്നാൽ ഒറ്റയടിക്ക് നൂറ് നന്മ, അത് ശരിയായ കാര്യം നമ്മൾ മുന്നോട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ പല്ല് ചെലക്കുക, പല്ല് ദേഹത്ത് വീഴുക, അതിൽ യാതൊരുവിധ ഇസ്ലാമികപരമായ അടിസ്ഥാനങ്ങളുമില്ല എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു സംശയമാണ്, ഉമ്മമാര് പറയാറുണ്ട് മക്കളോട്, മക്കളെ ഉമ്മറപ്പടിയിൽ ഇരിക്കരുത്. ചില സ്ഥലങ്ങളിൽ പല ഭാഷയാണ്, വാതിൽപ്പടി, സ്റ്റെപ്പ്, ഉമ്മറപ്പടി, മുൻവാതിൽ, അതിലേക്ക് ഇരിക്കാൻ പാടില്ല എന്ന് ചില ഉമ്മമാര് മക്കളോട് പറയാറുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? അതിൽ വാസ്തവമുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ശർവാനിമ പോലെയുള്ള മഹാരഥന്മാരുടെ കിതാബിൽ നമുക്ക് കാണാം, ആരെങ്കിലും വാതിൽപ്പടിയിൽ ഇരുന്നാൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാകൂല, ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകും, ബുദ്ധിമുട്ടും പ്രയാസങ്ങളുണ്ടാകും. വാതിൽപ്പടിയിൽ ഇരിക്കാൻ പാടില്ല. അത് ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്നതിന്റെ അടയാളമാണ്. ഉള്ള ബറക്കത്ത് നഷ്ടപ്പെടാനും ബറക്കത്ത് തടയിടാനും ഒരു കാരണമാണ് വാതിൽപ്പടിയിൽ ഇരിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസുകൾ മഹാരഥനാകുന്ന ഷർവാനി ഇമാം പോലെയുള്ള പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചതുണ്ട്. അത് സത്യമാണ്, അത് ഇസ്ലാമിൽ വാസ്തവമുണ്ട്, അത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. അങ്ങനെ നമ്മുടെ മക്കൾ, നമ്മുടെ നമ്മുടെ സന്ധ്യാസമയമൊക്കെ ആയ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എന്തൊരു വാപ്പ വാപ്പ എന്താ വാപ്പ സിറ്റ് ഔട്ട് ഇരിക്കും, ഉമ്മ അവിടെ ഉണ്ടാവും, മക്കൾ വാതിൽപ്പടി ഇരിക്കും, എല്ലാവരും കൂടി വർത്താനം പറയും. അത് പാടില്ല. എല്ലാവർക്കും കസേരയിലിരിക്കാം, എല്ലാവർക്കും കസേരയിരിക്കാം, അല്ലെങ്കിൽ തറയിലിരിക്കാം. വാതിൽപ്പടിയിലിരുത്തം ഒഴിവാക്കണം. അതിൽ ബറക്കത്തില്ലെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ മൂന്നാമത് മറ്റൊരു വിഷയമാണ്, നമ്മൾ മക്കളിങ്ങനെ കസേരയിൽ ഇരിക്കാതിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന എന്തെങ്കിലും നമ്മൾ സിറ്റ് ഔട്ടിന്റെ തിട്ടയിലൊക്കെ കയറി ഇരിക്കുമ്പോൾ മക്കളിങ്ങനെ കാലാട്ടും, മക്കളിങ്ങനെ കാലാട്ടും. ചിലപ്പോ കട്ടിലിരിക്കുമ്പോ, കസേരയിലിരിക്കുമ്പോ, സെറ്റിയിലിരിക്കുമ്പോ കാലിങ്ങനെ ആട്ടുമ്പോ ഉമ്മമാര് പറയും, എടാ കാലാട്ടല്ലേ, വാപ്പ മയ്യത്താവൂടാ, അല്ലെങ്കിൽ വാപ്പ മരിച്ചുകൂടാ, മാതാപിതാക്കൾക്ക് ദോഷമാടാ എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. അതിലെന്തെങ്കിലും islamic ഉണ്ടോ എന്നാണ് അടുത്ത ചോദ്യം. കുറെ സംശയങ്ങൾ വന്നതിന്റെ പേരിൽ ആ സംശയ നിവാരണമാണ്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? ഒരു വാസ്തവവും ഇല്ല. വാപ്പാടെ ആയുസ് എന്ന് തീരുന്നോ അന്ന് വാപ്പ മരിക്കും. അല്ലാതെ മകൻ കാലാട്ടിയത് കൊണ്ട് വാപ്പ മയ്യത്താകും എന്നുള്ളത് അത് അബദ്ധമാണ്, അത് അന്ധവിശ്വാസമാണ്. ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമങ്ങളില്ല, മുത്തനബി thangal അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഒരേ സമയം ഇങ്ങനെ കാലിങ്ങനെ ഇടുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് വിഷമമുണ്ടാകും, ചില അശ്രദ്ധ ഉണ്ടാകും. അപ്പൊ അങ്ങനെ കാലാട്ടും, അതിൽ പ്രശ്നമൊന്നുമില്ല. അത് കാല് ആട്ടുന്ന ആട്ടുന്നതും ആട്ടാത്തതും അവരുടെ ഇഷ്ടമാണ്. പക്ഷെ അതുകൊണ്ട് മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും, പ്രയാസമുണ്ടാകും പറയുന്നത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ ഇല്ല എന്നുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ മറ്റൊരു നാലാമത്തെ മറ്റൊരു വിഷയമാണ് കൈ ചൊറിഞ്ഞു. കൈ ചൊറിഞ്ഞു, വലത്തെ കൈ ചൊറിഞ്ഞാൽ നമ്മൾ പറയും, ചില ആളുകൾ പറയും, ആ നിനക്ക് നാളെ പൈസ കിട്ടൂടാ, കൈ ചൊറിഞ്ഞാൽ പൈസ വരും എന്നുള്ളൊരു അന്ധവിശ്വാസം. ഒരടിസ്ഥാനവും ഇല്ല. കൈ ചൊറിഞ്ഞാൽ നമ്മളത് മാന്തുക ഇല്ലേ? നമുക്ക് കൈയോ കാലോ ചൊറിഞ്ഞാൽ അത് മാന്തുമ്പോൾ കിട്ടുന്നൊരു സന്തോഷവും സുഖമുണ്ടല്ലോ, അത് വല്ലാത്തൊരു ആനന്ദമല്ലേ? അൽഹംദുലില്ലാ, പടച്ചോൻ എത്ര നന്ദി പറഞ്ഞാൽ മതി വരില്ല. നമ്മളിങ്ങനെ മുതുകൊക്കെ ഇങ്ങനെ ചൊറിയാണ്. അപ്പൊ നമ്മൾ ഭർത്താവ് ഭാര്യയോട് പറയും, അല്ലെങ്കിൽ മക്കളോട് പറയും, മോനെ ആ മുതുകൊന്ന് ചൊറിഞ്ഞ്, ആ കടിക്കുന്ന ഭാഗത്തൊന്ന് ചൊറിയുമ്പോൾ വലിയ ആശ്വാസമാണ്. അല്ലാതെ പൈസ അങ്ങനെയെങ്കിൽ കൈയും കാലൊക്കെ ചൊറിയുള്ള ആളുകൾ അംബാനിയേക്കാൾ വലിയ ആളാവണ്ടേ? അങ്ങനെ ഒരു അടിസ്ഥാനം ഇസ്ലാമിൽ ഇല്ല. പക്ഷേ അവയവങ്ങൾ തുടിക്കുമ്പോ നമ്മുടെ ബദർ തീരത്തിലൂടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ഉടനെ ചെയ്യുന്നുണ്ട്. എന്താണ് ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും തുടിച്ചാൽ എന്താണ് അർത്ഥം? അന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ അന്താക്കി ഇമാമിനെ പോലെ, ഇമാം റാസി ഇമാമിനെ പോലെയുള്ളവരുടെ കിതാബിന്റെ അടിസ്ഥാനത്തിൽ ഓരോ അവയവങ്ങളും ഇരുന്ന് തുടിച്ചാൽ എന്തതിനർത്ഥം സൂചനയാണ് എന്ന് കിതാബിന്റെ അടിസ്ഥാനത്തിലാണ് അത് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഈ ചാനൽ നോക്കിയാൽ മനസ്സിലാകും അവയവങ്ങൾ തുടിച്ചാൽ എന്താണ് സൂചന. അല്ലാതെ ചൊറിഞ്ഞാൽ പൈസ കിട്ടുമെന്ന് പറയുന്നത് ഇസ്ലാമിൽ യാതൊരു അടിസ്ഥാനവുമില്ല.
അതുപോലെ മറ്റൊരു മറ്റൊരു സംശയമാണ്. ഇപ്പൊ ഞാനും വേറൊരാളും എൻ്റെ കൂട്ടുകാരനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരാളെ കുറിച്ച് ചർച്ച ചെയ്യാം. അപ്പൊ ഓൻ കയറി വന്നു. ആ ആരെ കുറിച്ചാണോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അവൻ കയറി. നമ്മൾ നമ്മൾ അപ്പൊ നമ്മൾ പറയണ വാക്ക് എന്താണെന്നറിയോ? ഓ റബ്ബേ, എടാ നീ തല്ലിക്കൊന്നാലും നീ ചാവൂലല്ലോടാ, നിനക്ക് നൂറായുസാണ്, നിന്നെ കുറിച്ച് ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞേ ഉള്ളൂ. അതിലെന്തെങ്കിലും വാസ്തവുണ്ടോ? ഒരാളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആ ആൾ കടന്നു വന്നാൽ അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നാണ് അടുത്ത ചോദ്യം. അതിൽ ഒരു വാസ്തവവും ഇല്ല. ആ മനുഷ്യന് കയറി വരാൻ തോന്നി വന്നു. ആയുസ്, ആ മനുഷ്യന്റെ ആയുസ് കയറി വന്ന സമയം വരെ ആയുസുണ്ട്. ആ മനുഷ്യൻ വന്നു, ആയുസുണ്ട്. പിന്നെ അള്ളാന്റെ കദർ എപ്പോഴാണ് മരിക്കുക എന്ന് പറഞ്ഞാൽ പറ്റില്ല. അങ്ങനെ ഒരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ കടന്നു വന്നാൽ ദീർഘായുസ് ഉണ്ടാകും, ആയുസ് ഉണ്ടാകുമെന്ന് പറയുന്നത് വെറുതെയാണ്. ആകെ മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ ഖിളർ നബിയെ കുറിച്ച് പറഞ്ഞാൽ, ഖിളർ നബിയെ കുറിച്ച് ഓർത്താൽ ആ സ്ഥലത്ത് ഖിളർ നബിയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖിളർ നബിയെ കുറിച്ച് ഓർക്കുക, അല്ലെങ്കിൽ ഖിളർ നബിയെ കുറിച്ച് പറയുന്ന സദസ്സിൽ മഹാന്റെ ആത്മീയ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തുക എന്നല്ലാതെ നമ്മൾ പ്രവാചകന്മാരൊന്നുമല്ലല്ലോ. ഒരാളെ കുറിച്ച് പറയുമ്പോൾ ആ ആള് കടന്നു വരുമ്പോൾ ആ ആൾക്ക് ആയുസ് ഉണ്ടാകുമെന്ന് പറയുന്നത് വെറുതെയാണ് എന്ന് അതിൽ ഇസ്ലാമികമായി ഒരടിസ്ഥാനങ്ങളുമില്ല. അതുപോലെ മറ്റൊരു സംശയമാണ് രാത്രി കണ്ണാടി നോക്കാമോ എന്നുള്ളത്. രാത്രി കണ്ണാടി നോക്കാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല. അത് ദാരിദ്ര്യമുണ്ടാക്കുമെന്നും രോഗങ്ങൾ വിളിച്ചു വരുത്തുമെന്നുമൊക്കെ പണ്ഡിതന്മാർ നമ്മ ഇസ്ലാമിൽ അടിസ്ഥാനമുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. രാത്രി കണ്ണാടി നോക്കൽ നല്ലതല്ല. മുഖത്തിന് ഈമാനികമായ ചൈതന്യം, മുഖത്തിന് എല്ലാവരുടെ മുഖത്തൊരു ചൈ ഈമാനികമായ ഒരു ആവേശം ഉണ്ടാകും, ഒരു ചൈതന്യം ഉണ്ടാകും, ആ ആകാര കാന്തി ഉണ്ടാകും. അതെന്തില്ല, നഷ്ടപ്പെട്ടു പോകും, ഒരു തെളിച്ചം ഉണ്ടാവൂല, കൽബിലും തെളിച്ചം ഉണ്ടാവൂല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ട് രാത്രി കണ്ണാടി നോക്കൽ നല്ലതല്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, ചില ആളുകളുടെ റൂമിൽ നമ്മൾ കയറുമ്പോൾ കണ്ണാടി അലമാര അല്ലെ, അലമാരയുടെ ഗ്ലാസ് ഉണ്ടാകും. അത് നമ്മൾ എന്ത് ചെയ്യും, പോകുമ്പോൾ നമ്മൾ നോക്കും, നോക്കണം നീയത്തിലല്ല, എന്നാലും നമ്മൾ നോക്കും. അത് പാടില്ല. പരമാവധി ഒരു തുണിയോ എന്തെങ്കിലും കൊണ്ട് രാത്രി അത് മൂടിയിടലാണ് നല്ലത്. രാത്രി കണ്ണാടി നോക്കൽ നല്ലതല്ല, അത് ദാരിദ്ര്യം വരുത്തുമെന്നും രോഗങ്ങൾ വരുത്തുമെന്നും മഹാരഥന്മാർ. അതുപോലെ മറ്റൊരു സംശയമാണ് മാംസവും മുട്ടയും ഒരുമിച്ച് കഴിക്കൽ, അത് രോഗങ്ങൾ ഉണ്ടാകും. ഇറച്ചിയോടൊപ്പം മുട്ട കഴിക്കൽ. ഇപ്പൊ നമ്മൾ ബിരിയാണിയൊക്കെ വാങ്ങുമ്പോൾ ബിരിയാണിക്കകത്തൊരു മുട്ട ഉണ്ടാകും. നമ്മളെ ഈ വെസ്റ്റേൺ ഫുഡ്, പാശ്ചാത്യന്റെ ഭക്ഷണ രീതിയിലേക്ക് നമ്മൾ കടന്ന് എന്ന് മുതലാണോ അന്ന് രോഗങ്ങളാണ് അല്ലേ? ഈ മയോണൈസ് എന്നുള്ള സാധനമുണ്ട്, കുഴിമന്തിയിലൂടെയും ബിരിയാണിയൊക്കെ കഴിക്കുന്ന പിള്ളേർക്ക്, നമ്മുടെ മക്കൾക്ക് മയോണൈസ് എന്ന് പറയുന്ന സാധനം കിട്ടിയ പിന്നെ ഒന്നും വേണ്ട, ഇങ്ങനെ കലക്കി കുടിക്കാണ്. എത്ര രോഗങ്ങൾ വരുത്തുമെന്നറിയോ? മാംസത്തോടൊപ്പം മുട്ട കഴിക്കൽ നല്ലതല്ല, അത് രോഗങ്ങൾ ഉണ്ടാക്കുമെന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു സംശയമാണ്, മറ്റൊരു സംശയം, പ്രധാനപ്പെട്ട സംശയം, നമ്മൾ എവിടെയെങ്കിലും യാത്ര പോവാണ്. യാത്ര പോകുമ്പോൾ ചില ആളുകൾ പറയും മൂന്നാളുകൾ ഒരുമിച്ച് പോകാൻ പാടില്ല, മൂന്നാൾ ഒരുമിച്ച് പോയാൽ നാണക്കേടുണ്ടാകും എന്ന്. ഞാൻ എൻ്റെ ഭാഷ പറഞ്ഞു, വേറൊരു ഭാഷയാണ് ചില നാടുകളിൽ പറയുക. മൂന്നാളുകൾ ഒരുമിച്ച് പോയാൽ ഉണ്ടാകുന്ന ഒരു ഒരു ഭാഷ, അത് നമുക്ക് യോജിച്ച ഭാഷയല്ലാത്തത് കൊണ്ട് ചില നാടൻ ശൈലികളിൽ ചില ആളുകൾ പറയാറുണ്ട്. പക്ഷെ അത് അസഭ്യമായ വർത്തമാനമായതുകൊണ്ട് ഞാൻ അത് പ്രയോഗിക്കുന്നില്ല. നാണക്കേടിലാകുമെന്ന് പറയുന്ന ചില ആളുകളുണ്ട്. അതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഒരു വാസ്തവവുമില്ല. അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് കാണാം, മൂന്ന് പേര് പോകുന്ന കാര്യത്തിൽ ബറക്കത്തുണ്ട്. നമ്മൾ നേരെ തിരിച്ചാ മനസ്സിലാക്കിയേക്കാണ്. മൂന്നാളുകൾ പോയാൽ നാണക്കേടിലാകും, ആ കാര്യം നല്ലതല്ല, പോകാൻ പാടില്ല. നബി തങ്ങൾ പറഞ്ഞു മൂന്ന് പേര് പോയാൽ അതിൽ ബറക്കത്തുണ്ട്, അത് റാഹത്താണ്, സന്തോഷമാണ്, മൂന്ന് പേരാണ് പോകേണ്ടത് എന്ന് നബി തങ്ങൾ പറഞ്ഞ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ നേരെ തിരിച്ചാ നമ്മൾ മനസ്സിലാക്കിയേക്കാണ്. നമ്മൾ അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് മൂന്നാളുകൾ പോയ പ്രശ്നമൊന്നുമില്ല. അതുപോലെ മറ്റൊരു കാര്യമാണ്, കല്യാണമൊക്കെ ആലോചിക്കുമ്പോൾ വീടിന്റെ പാല് കാച്ചൊക്കെ പറയുമ്പോൾ മൂന്നാം മാസം ഉറപ്പിക്കാൻ പാടില്ല. ഇപ്പൊ ഇന്ന് ഉറപ്പിച്ചു, മൂന്നാം മൂന്ന് മാസത്തിന്റെ ആ മൂന്നാം മാസം എടുക്കാൻ പാടില്ല, അങ്ങനെ ഒന്നുമില്ല. അതൊന്നും ഹദീസുകൾ ഒരു തെളിവുമില്ല. മൂന്നാളുകൾ പോയാൽ അതിൽ ബറക്കത്തുണ്ടെന്ന് നബി തങ്ങളെ ഹദീസ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ അതുപോലെ മറ്റൊരു സംശയമാണ് ചില ആളുകൾക്ക് ഈ പൂച്ച വട്ടം ചാടി. മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാൽ സംശയം വന്നതിന്റെ പേരിൽ വീണ്ടും ഒന്ന് പറയുന്നു മാത്രം. പൂച്ച വട്ടം ചാടിയാൽ, കരിമ്പൂച്ച വട്ടം നമ്മുടെ വാഹനത്തിനോ നടന്നു പോകുമ്പോൾ വട്ടം ചാടി എന്തെങ്കിലും ദുസ്സഗുണമുണ്ടോ ദുശകുനമുണ്ടോ എന്നാണ്. ഒരു പ്രശ്നവും ഇല്ല. പൂച്ചയ്ക്ക് എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് മനസ്സിലാക്കുക, പോയ കാര്യം എന്തിനാണോ അതിന് പോയേക്കുക. അതുപോലെ മറ്റൊന്ന്, എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പത്താമത് നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ പുറകീന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയും. അത് ശരിയല്ല. അങ്ങനെ ഇസ്ലാമിൽ ഒരു അടിസ്ഥാനവും ഇല്ല. നമ്മളെ മുമ്പിലായിരിക്കുമ്പോൾ പുറകെ നിന്നല്ലാതെ ഓടി വന്ന് നമ്മളെ മുന്നിൽ നിന്ന് കാര്യം പറയാൻ പറ്റൂലല്ലോ. അപ്പൊ നമ്മൾ വാതിൽ നിന്ന് മുന്നോട്ട് പോവാണ്, നമ്മളെ ഭാര്യ വീട്ടിനകത്താണ്, അപ്പൊ ഇക്കാന്ന് വിളിക്കാൻ പുറകെ നിന്നല്ലേ വിളിക്കാൻ പറ്റൂ. ഓളിനെ അടുക്കള വഴി ഇറങ്ങി ഓടി സിറ്റ് ഔട്ടി വന്നിട്ട് നമ്മളെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഇല്ല. അതുപോലെ മറ്റൊരു കാര്യം, നമ്മൾ വീട്ടിൽ നിന്ന് വെളിയിറങ്ങി എവിടെയെങ്കിലും യാത്ര പോവാണ്, umra യ്ക്കാകട്ടെ hajj ഇനാകട്ടെ അല്ലെങ്കിൽ എന്ത് നല്ല കാര്യത്തിന് എവിടെയെങ്കിലും പോകാൻ നമ്മൾ വാഹനത്തിൽ കയറി. അപ്പോൾ വീട്ടിനകത്ത് ഉമ്മാമയുണ്ട്, വല്യമ്മയുണ്ട്, വല്യപ്പുണ്ട്. നമ്മൾ അവരടുത്ത് യാത്ര പറഞ്ഞില്ല. അല്ലെങ്കിൽ എയർപോർട്ടിലേക്ക് പോവാണ്, ഗൾഫിൽ പോവാണ്, അപ്പോൾ വീട്ടിൽ ആരോടും പറഞ്ഞില്ല, അല്ലെങ്കിൽ വാച്ച് എടുത്തില്ല, അല്ലെങ്കിൽ മൊബൈലിന്റെ ചാർജർ എടുത്തില്ല. നമ്മൾ വീട്ടിലെ വണ്ടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് അള്ളാഹ് മൊബൈലിന്റെ ചാർജർ എടുത്തില്ലല്ലോ. നമ്മൾ വണ്ടി ഓഫ് ചെയ്ത് ഡോർ തുറക്കുമ്പോൾ ഉമ്മ എന്താ മോനെ, അല്ല മൊബൈലിന്റെ അല്ലോ നീ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, പോയ വഴി തിരിച്ചു വന്നൂടാ, ഞാൻ കൊണ്ടുതരാം. അതിൽ ഒരടിസ്ഥാനവും ഇല്ല, ഒരടിസ്ഥാനവും ഇല്ല. നമ്മളെ വീട്ടിലിരിക്കുന്ന വല്യമ്മ രോഗിയായിട്ട് കിടക്കണം, വല്യമ്മ പറഞ്ഞില്ല. അപ്പൊ നമ്മൾ പറയും ഉമ്മ, അപ്പൊ വീട്ടിൽ ചില കാരണമെന്ന് പറയും, ദേ ഇറങ്ങി പുറത്തിറങ്ങണ്ട, തിരിച്ചു വരണ്ട, അവിടെ നിന്ന് പറഞ്ഞാൽ മതി. നമ്മൾ പോയി യാത്ര പറഞ്ഞ് സലാം പറഞ്ഞിറങ്ങുമ്പോൾ എന്ത് ബറക്കത്താണ് അതിൽ. അങ്ങനെ ഒരടിസ്ഥാനവും ഇസ്ലാമിലില്ല. അങ്ങനെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. നമ്മളത് വലിയ നിയമമായി മാറ്റിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ ഇതുപോലെയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. കുറേ സംശയങ്ങൾ ഒരുമിച്ച് കൂടിയപ്പോൾ ഒരു ഒരു വീഡിയോ ആക്കി പറഞ്ഞു എന്ന് മാത്രം. അള്ളാഹു നല്ലത് പഠിക്കാൻ ഭാഗ്യം എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊക്കെ ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ, പ്രചരിക്കുമ്പോൾ, നമ്മളത് പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ തിരുത്തി കൊടുക്കണം. ഇങ്ങനെയൊന്നുമില്ല, ഇസ്ലാമിന്റെ അടിസ്ഥാനം ഇതാണ് എന്ന് ധൈര്യമായി പറയണം. വലിയ വല്യുപ്പന്മാർ വല്യമ്മമാർ വലിയ ആളായിട്ട് പറയും, ആ അതങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ പറയണം, ദേ ഇന്ന ഇന്നത് ഇന്ന കാര്യം ഉസ്താദുമാർ പറഞ്ഞിട്ടുണ്ട്, ഇന്ന തെറ്റാണ്, അത് ചെയ്യാൻ പറയാൻ പാടില്ല, അത് തെറ്റാണ്, അത് അവിശ്വാസമാണ്, അന്ധവിശ്വാസം പറയണം. നിങ്ങൾ കൺമുന്നിൽ തെറ്റ് കണ്ടാൽ നാവ് കൊണ്ട് എതിർക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ ഞാൻ പറഞ്ഞ ഞാൻ വലിയ തങ്ങളുമാന്ന് പറയൂലേ, അങ്ങനെയൊന്നുമില്ല. ദീൻ പറയാനും പഠിക്കാനും പകർത്തി കൊടുക്കുവാനും പ്രചരിപ്പിക്കാനുമുള്ളതാണെന്ന് മറന്നു പോകരുത്. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള നല്ല ഉപകാരപ്രദമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പുതിയൊരു വീഡിയോ നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.